ഹായ്, നമസ്കാരം. ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ ഈ മുരാരിക്ക് ഇത്രയും സപ്പോർട്ടുമായിട്ട് ജനങ്ങൾ വരാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് ഈ മുരാരിക്ക് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ അതാണ് മുരാരിക്ക് വേണ്ടിയിട്ട് വീഡിയോസ് വരെ ഇടാൻ തുടങ്ങി. പുള്ളിക്കാരന് ഭയങ്കര ഫാൻസാണെന്ന് തോന്നുന്നു കേട്ടോ. മീഡിയാസിനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടാണ് പല ഫാൻസുകാരും വന്നത്. അത് മാത്രമല്ല, എന്നെ ഞെട്ടിച്ച വേറൊരു കാര്യമാണ്, ഈ മുസ്ലിം സമൂഹം ഇദ്ദേഹത്തിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഘികളുണ്ടാക്കിയെടുത്ത ഒരു കഥയാണെന്ന് വരെ പറയുന്നുണ്ട്. പോലീസ് അങ്ങനെയൊന്നുമല്ല, പോലീസ് വളരെ കൃത്യമായിട്ട് പറയുന്നത് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ മുസ്ലിം സമൂഹം എന്തിനാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ പറയുന്നത് ഇപ്പോൾ ഇയാൾ അവർക്ക് വേണ്ടി പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് മുസ്ലിം ഗാനങ്ങളൊക്കെ എടുത്ത് റീൽസ് പോലെ മറ്റേ ടിക്ടോക്കിലും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇയാൾക്ക് ഏതെങ്കിലും പിന്നെ അറബികളായിട്ടൊക്കെ പുള്ളിക്കാരൻ്റെ ഭയങ്കര ബന്ധമാണ്. ഈ കൂടെ കൂടെ ഗൾഫിലൊക്കെ പോയിട്ട് അവിടെ പൂജയും പരിപാടികളും, ഇവിടുത്തെ വിദേശ മലയാളികളൊക്കെ ഉണ്ടല്ലോ, ബിസിനസ്സുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് പുള്ളി പോയി പൂജയും കാര്യങ്ങളും പിന്നെ അറബികളുമായിട്ടൊക്കെ കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇയാൾക്ക് അത്യാവശ്യം ഈ അറബിയിലുള്ള കുറേ വാക്കുകളും കാര്യങ്ങളും അവരുടെ ആയത്തുകളോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ കുറച്ച് ഇയാൾക്കറിയാം. അതുകൊണ്ടാണോ എന്നറിയില്ല, സാധാരണ മുസ്ലിംസ് പിന്നെ ഈ പൂജാരിമാരെന്തെങ്കിലും തരികിടയൊക്കെ കാണിക്കുമ്പം അവർ വന്ന് നല്ല ഉഗ്രൻ രീതിയിൽ ഫയർ ചെയ്യുന്നതാണ് സാധാരണ. പക്ഷേ ഇയാളുടെ കേസിൽ മാത്രം എന്തിനാണ് സപ്പോർട്ടത്? എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും. ഇന്നലെ അയാളുടെ പേര് ബുഖാരിയോ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു മുസ്ലിം പണ്ഡിതനുണ്ട്. അയാൾ വരെ ഇന്നലെ ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടേക്കുന്നത്. ഇയാൾക്ക് പൂജാരിക്ക് സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. എന്താ ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഞാൻ ഇന്നലെ പുള്ളിയെ കോടതി വെച്ച് കണ്ട്, കോടതി വെച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ആദ്യം ചോദിച്ച കാര്യം, മുരാരി പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എന്നെ ട്രാപ്പിലാക്കിയതാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ രണ്ടാമത് എടുത്ത് ചോദിച്ചു, മുരാരി പറഞ്ഞ കാര്യമൊന്നും മറ്റേ യൂട്യൂബിനകത്ത് ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പം പുള്ളി പിന്നെ മിണ്ടിയില്ല. അപ്പോഴത്തേന് പോലീസുകാർ തള്ളി അങ്ങ് പോലീസ് ജീപ്പിനകത്ത് കയറ്റി. അപ്പോൾ എന്തായാലും പുള്ളി ഇനി നമുക്ക് വരുമ്പം ഒന്ന് കാണാം. പക്ഷേ ഇതിനിടയ്ക്ക് ചെറിയൊരു സംഭവം ഞാൻ അറിയുന്നുണ്ട്. പുള്ളി എന്തോ ഒരു വമ്പൻ ട്വിസ്റ്റ് ഈ ഒരു കഥയിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇത്രയും നാൾ കേട്ട, ഇത്രയും ദിവസം ഈ മുരാരിയുടെ കഥയിൽ കേട്ട അതിനകത്ത് ഒരു വമ്പൻ ട്വിസ്റ്റിനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് എന്തായാലും എന്താണെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇനി പുറത്തിറങ്ങിയാൽ മാത്രമേ, അല്ല പുറത്ത് നമുക്ക് അല്ലെങ്കിൽ ജയിലിൽ പോയാലും അദ്ദേഹത്തിനെ കാണാം, ചോദിച്ച് മനസ്സിലാക്കാം. ഈ കഥയിലൊരു വമ്പൻ ട്വിസ്റ്റിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്വിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പുള്ളിക്കാരൻ. ഇത് ഇയാൾക്ക് വരെ നമ്മൾ, ഇയാളൊരു വലിയ പ്രവചന സിംഹമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം അകത്ത് പോകുന്ന കാര്യം ഇദ്ദേഹം തന്നെ പ്രവചിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പം അടുത്ത ദിവസങ്ങളിൽ നമുക്കത് പുറത്തു വിടാം. ഭയങ്കര ട്വിസ്റ്റായിരിക്കും. ഇനി വേറെ ഈ കഥയിൽ വേറെ ട്വിസ്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്, നമ്മളിതുവരെയും കേട്ടതല്ലാതെ. എന്തായാലും നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്.